മുണ്ടുമുഴി ഹെവൻസ് പ്രീ സ്കൂളിന്റെ വാർഷികാഘോഷവും കോൺവെക്കേഷൻ ചടങ്ങും നാളെ വൈകുന്നേരം നാല് മുപ്പത് മുതൽ മുണ്ടുമുഴി കോരപ്പാടത്ത് പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ അരങ്ങേറും. ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഫൈസൽ പൈങ്ങോട്ടായി, വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president advocate M K Naushad, ward member മലയിൽ അബ്ദുറഹിമാൻ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിക്കും. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറുമെന്ന് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള പ്രായത്തിൽ മതഭൗതിക വിദ്യാഭ്യാസത്തെ കോർത്തിണക്കി മൂല്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള അറിവ് പകർന്നു നൽകുന്ന ഒരു സ്ഥാപനമാണ് ഹെവൻസ് പ്രീ സ്കൂൾ മുണ്ടുമുഴി. ഖുർആൻ ഒരു ജുസ് മനഃപ്പാഠമാക്കുന്നതോടൊപ്പം ഖുർആനിലെ ഏത് ഭാഗവും അനായാസം പാരായണം ചെയ്യാൻ പ്രാപ്തരാക്കുന്നു. കൂടെ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളും English, maths, E V S, Malayalam എന്നിവ എളുപ്പത്തിൽ സ്വായത്തമാക്കുന്നതുമാണ് സ്ഥാപനത്തിന്റെ സിലബസ് എന്ന് ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് പ്രോഗ്രാം ആരംഭിക്കുക. മൂന്ന് വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കോൺവൊക്കേഷനും അതിനുശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുമാണ് ആനുവൽ ഡേയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഫൈസൽ പൈങ്ങോട്ടായിയാണ് ഉദ്ഘാടനം നിർവഹിക്കുക. പരിപാടിയിൽ അതിഥികളായി Vazhakkad panchayat president advocate M K Naushad Sahib, അതുപോലെ തന്നെ മുണ്ടുമുഴി വാർഡ് മെമ്പർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മലയിൽ അബ്ദുറഹ്മാൻ master, Jamaat-e Islami Vazhakkad area president Kavattu Abdurahman master, വനിതാ വിഭാഗം president Hajara teacher L K C തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കും. വ്യത്യസ്ത കലാപരിപാടികൾ അണിയിച്ചൊരുക്കുന്ന ആനുവൽ ഡേ എന്തുകൊണ്ടും പ്രസക്തമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയും ഏറെ ആസ്വാദനം നൽകുന്ന പരിപാടികൾ കൂടി ചേർത്തുകൊണ്ടാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. മുഴുവൻ ആളുകളെയും ഈ ഏഴാമത് ആനുവൽ ഡേയിലേക്ക് തൻസീൽ ട്വൻറ്റി ഫൈവ് എന്ന പേര് വെച്ചിട്ടുള്ള ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. മുണ്ടുമുഴി കോരപ്പാടത്ത് പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന വേദിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേരളത്തിൽ അകത്തും പുറത്തും ഒരുപാട് ഫ്രാഞ്ചൈസികളുള്ള പ്രീ സ്കൂളുകളിൽ ഒന്നാണ് ഹെവൻസ്.
മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള കുട്ടികൾ മത ഭൗതിക വിദ്യാഭ്യാസം കോർത്തിണക്കിക്കൊണ്ട് ജീവിത മൂല്യങ്ങളിലൂടെ അവരെ നടത്തിക്കൊണ്ടുള്ള ഒരു പഠന രീതിയാണ് ഹെവൻസ് മുന്നോട്ട് വെക്കുന്നത്. ഹെവൻസ് മുണ്ടുമുഴിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രണ്ട് കുട്ടികളിൽ തുടങ്ങി അതിൻ്റെ യാത്ര ഇപ്പോൾ നൂറോളം കുട്ടികളിൽ എത്തിയിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഉമ്മമാർ നൽകുന്ന അതേ സ്നേഹത്തോടു കൂടി പരിപാലിക്കപ്പെടുന്ന അധ്യാപകരും അതുപോലെ തന്നെ ആക്ടിവിറ്റി ഓറിയൻറ്റഡായി കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന ക്ലാസ് റൂമുകളും ചൈൽഡ് സെൻറ്റേഡും ആക്ടിവിറ്റി ഓറിയൻറ്റഡുമായിട്ടുള്ള പഠന രീതിയാണ് ഹെവൻസ് മുന്നോട്ട് വെക്കുന്നത്. മൂന്ന് വയസ്സിൽ ഹെവൻസിലേക്ക് കയറി വരുന്ന കുട്ടികൾ അവരുടെ കുട്ടിത്തം നിലനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ പഠന രീതി, അവരുടെ കളിയിലൂടെയുള്ള ഒരു പഠന രീതിയാണ് ഹെവൻസ് മുന്നോട്ട് വെക്കുന്നത്. ഈ മൂന്ന് വർഷം കൊണ്ട് കെ ജി പഠനം, English, maths, E V S, Malayalam തുടങ്ങിയിട്ടുള്ള മുഴുവൻ വിഷയങ്ങളും കുട്ടികൾ നന്നായിട്ട് വായിക്കാനും എഴുതാനും പഠിക്കുകയും അതുപോലെ തന്നെ ഹെവൻസിൻ്റെ ഒരു പ്രത്യേകതയായിട്ടുള്ളത് ഖുർആൻ എവിടുന്നും കുട്ടികൾക്ക് ഫ്ലുവൻ്റായിട്ട് റിസൈറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ മൂന്ന് വർഷം കൊണ്ട് കുട്ടികൾ മാറുന്നു. അതുപോലെ തന്നെ ഒരു ജുസ്, മുപ്പതാമത്തെ ജുസ് കുട്ടികൾ മനഃപ്പാഠമാക്കുന്നു. കൂട്ടത്തിൽ നിത്യജീവിതത്തിലെ മുഴുവൻ പ്രാർത്ഥനകളും നല്ല ശീലങ്ങളും കുട്ടികൾ ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് പഠിച്ചെടുക്കുകയും ശീലമാക്കുകയും ചെയ്യുന്നു എന്നതും കൂടെ ഹെവൻസിൻ്റെ പ്രത്യേകതയാണ്. അടുത്ത വർഷത്തേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. എടവണ്ണപ്പാറ, അതേപോലെ എടവണ്ണപ്പാറ പരിസരം മുതൽ തിരുത്തിയാട് വരെയുള്ള ഭാഗങ്ങളിൽ ഹെവൻസിന് ട്രാൻസ്പോർട്ടേഷൻ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷിതാക്കളുടെ നിരന്തരമായിട്ടുള്ള ആവശ്യപ്രകാരം ഇതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കൂടെ ഹെവൻസിൽ അടുത്ത വർഷം ഉണ്ടായിരിക്കുമെന്ന കാര്യം കൂടെ സന്തോഷപൂർവ്വം ഇവിടെ അറിയിക്കുകയാണ്. ഹെവൻസ് മുണ്ടുമുഴി തൻസീൽ ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ അതിൻ്റെ വാർഷികം വിപുലമായി അടുത്ത ശനിയാഴ്ച എട്ടാം തീയതി നടത്തുകയാണ്. എല്ലാ വള എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം ആ പരിപാടിയിലേക്ക് ഒന്നുകൂടെ സ്വാഗതം ചെയ്യുന്നു. കുടുംബസമേതം എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Mundumuzhi Heavens pre school principal Fousiya, vice principal Ameena, P T A president Ashfa Kakkod, P T A vice president Excel Fasal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.